Avinasitathwa എന്നൊരു വിഷയം ഉണ്ട്. നമ്മളതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എൻ്റെ ഒരു വായനാ രീതിയിൽ അവിനാശി തത്വമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ധാരാളം വായിച്ചിട്ട് ഉണ്ട്. വളരെയേറെ ഗ്രന്ഥങ്ങളും അതേക്കുറിച്ച് ഉണ്ട്. മഹത്തായ ഗ്രന്ഥങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ലോ വൈബ്രേഷനിലുള്ള കാര്യങ്ങളുണ്ട്, അത് മനുഷ്യനെ കീപ്പിട്ട് കൊണ്ടുപോകും. വളരെ ചീത്തയായ സാഹിത്യം, ആണും പെണ്ണും കൂടി പ്രേമിച്ചു, ഒരാൾ തൂങ്ങി മരിച്ചു, വേറെ ആൾ വണ്ടിക്ക് തല വെച്ചു, ഇതന്നെ തിരിച്ചും മറിച്ചും അങ്ങോട്ടൊക്കെ ആക്കിയിട്ട് അത്തരത്തിലുള്ള സിനിമകളുമുണ്ട്. ധാരാളം പോയി കാണും, കോടികളൊക്കെ കിട്ടും. അതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കാനുണ്ടോ? ശരി, കണ്ടിരുന്നു പോയി, വില്ലനെ കൊന്നു, എന്താ പറയുന്നത് മനസ്സിലാക്കാനുള്ളത്? എന്നാൽ അവിനാശി തത്വം സ്വാധീനിച്ച കൃതികളുണ്ട്. സ്വാഭാവികമായിട്ടും പുരാണ കഥകൾ ആണ്. പുരാണം എന്ന് പറഞ്ഞാൽ എന്തോ പഴഞ്ചനാണ് എന്നൊരു വിചാരമുണ്ട്. പുരാണം എന്ന് പറഞ്ഞാൽ നിത്യനൂതനം എന്നാണ് അർത്ഥം. ഇപ്പോ ഈ നിമിഷത്തിൽ നമുക്ക് ആവശ്യമുള്ളത് അറ്റ് പ്രസന്റ്, ഇതാണ് പുരാണം. പണ്ടെന്നോ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ആ പണ്ടുണ്ടായത് ഇപ്പം ഉണ്ടായതാണ്. ഇപ്പൊ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. സിദ്ധാർത്ഥ രാജകുമാരൻ വീട് വിട്ടിറങ്ങി. ബുദ്ധൻ എന്ന് നമ്മൾ പറയുന്നത് സിദ്ധാർത്ഥ രാജകുമാരനെയാണ് വിളിക്കുന്നത്. അനവധി ബുദ്ധന്മാർ ലോകത്തുണ്ടായിട്ടുണ്ട്. അതിൽ നാം തൽക്കാലം ബുദ്ധൻ എന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥ രാജകുമാരനാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതിനുമുമ്പും ബുദ്ധൻ എന്നുണ്ട്. ബുദ്ധൻ എന്നുള്ളത് ഒരു അവസ്ഥയാണ്, ഒരു വ്യക്തിയല്ല അത്. ഇപ്പൊ തന്നെ ചില ആളുകളുണ്ടല്ലോ, അങ്ങനെ ഒരാളല്ല, അത് ആ പോസ്റ്റിനെ വിളിക്കുന്നതാ. അവരുടെ ആ പോസ്റ്റിന്റെ പേരാണത്, വ്യക്തിയുടെ പേരാണ്. വീ കൊട്ടാരം വിട്ടു പോകരുത്, നിനക്ക് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യവും ഉണ്ട്. മകനെ വല്ലാതെ അകലേക്ക് പോകരുത്, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ തന്നെ കാണാലോ. ആ ഭാവമാണ് കഷ്ടം.
ഏകപുത്രി സന്യാസം സ്വീകരിച്ചു ഒരു വീട്ടിൽ. അച്ഛനും അമ്മയ്ക്കറിയാം. അപ്പൊ അവർക്ക് ഇനിയിപ്പോ ആ ബന്ധമൊന്നുമില്ല. അപ്പൊ അവിടെ എന്തോ ഒരു കാര്യം വന്നിട്ട് ഒരു എക്സിബിഷൻ പോലെ വന്നപ്പോ ആ എക്സിബിഷന്റെ സ്റ്റാളില് സന്യാസിനിയായ മകളാണ് ഇരിക്കുന്നത്. അപ്പൊ അച്ഛനും അമ്മയും വല്ലാതെ അടുത്ത് പോയിട്ട് വർത്താനം പറയാനുമ്പോ അങ്ങനെ ആ ബന്ധങ്ങളെ ഇനി ഉദ്ദീപിക്കുന്നത് ശരിയല്ല. അവര് കുറച്ചകലെ മകളെ നോക്കിയാ കാണുന്ന ഭാഗത്ത് ഈ അച്ഛനും അമ്മയും കൂടിയിട്ട് ഒരു ബെഞ്ചിലിരിക്കുന്ന ഞാൻ കണ്ടു. സങ്കടം തോന്നി. കാരണം അവരവരുടെ മകളെയാണ് നോക്കുന്നത്. മകളിൽ ഇപ്പൊ അവകാശം ഉണ്ടോന്ന് വെച്ചാൽ ഇല്ലാതാണ്, ഞാൻ സ്വീകരിച്ചല്ലോ. ഈ ഒരു ഭാവം നമുക്ക് ഉണ്ട്. അവിനാശി തത്വം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മോചനം നേടണം. രണ്ടാമത്തെയാണ് നഷ്ടം. നഷ്ടം എന്ന് പറഞ്ഞാൽ എന്താ? പോകുമ്പോ പോക്കറ്റിൽ മുന്നൂറ് റുപ്യ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇരുന്നൂറ് റുപ്യയുള്ളൂ. നൂറ് റുപ്യ എവിടെയോ പോയി. ആ വലിയൊരു വിഷമം തന്നെ. അതേ സമയത്ത് ഒരാൾക്ക് നൂറ് റുപ്യ കൊടുത്താൽ പ്രശ്നമില്ല. ചിലപ്പോ പിരിവുകാരൻ നൂറ് റുപ്യ വാങ്ങിക്കൊണ്ടുപോകും, അത് പ്രശ്നമില്ല. നഷ്ടബോധം നമുക്കുണ്ട്. റിഡക്ഷൻ സെയിലിൽ സാരി വാങ്ങി, മൂവായിരം റുപ്യയുടെ സാരി ആയിരത്തഞ്ഞൂറ് റുപ്യക്ക്. ആ സാരി ഉറ്റി അടുത്ത വീട്ടിലെ കല്യാണി അടുത്തോട് ചോദിച്ചു, എങ്ങനെയുണ്ട് സാരി? നന്നായിട്ടുണ്ട്. എന്ത് കൊടുക്കാം? എഴുന്നൂറ്റമ്പത് ഉറുപ്പ്യ കൊടുക്കാം. ഇതിന് എഴുന്നൂറ്റമ്പതോ? ആ ഇതേ സ്റ്റഫ് എന്നോടത്തു നിന്നല്ലേ വാങ്ങിയത്, ഇതന്നെ. അപ്പൊ അതുവരെ ലാഭാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മൂവായിരത്തിന്റെ സാരി ആയിരത്തഞ്ഞൂറിന് കിട്ടിയപ്പോൾ ആയിരത്തഞ്ഞൂറ് റുപ്യ ലാഭാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ കല്യാണി അടുത്തിയായിട്ട് വർത്താനം പറഞ്ഞപ്പോ നഷ്ടമായി. ജീവിതത്തിൽ അനവധി കാര്യങ്ങൾക്ക് നമുക്ക് നഷ്ടബോധം ഉണ്ടാകുന്നുണ്ട്. കഷ്ടവും പാടില്ല, നഷ്ടവും പാടില്ല. തീർന്നില്ല. ഇഷ്ടം എന്നൊരു സാധനം ഉണ്ടല്ലോ. ചിലവനോട് ഇഷ്ടം തോന്നുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്ന്. ആ ഇഷ്ടം തോന്നുമ്പോ ഈ ഇത് നല്ലതാണ് കേട്ടോ, നിങ്ങളുടെ ഈ സാധനം നല്ലതാണ്, അതിനോട് ഇഷ്ടം തോന്നിയ ആളോട് പറഞ്ഞാൽ ഇയാൾക്ക് ഇതിൽ കമ്പുണ്ട് വെച്ചിട്ട് നമ്മൾ പോരുമ്പോൾ ചിലപ്പോൾ അത് കുറച്ച് പൊതിഞ്ഞു തരും.
അതൊക്കെ അബദ്ധമാണ്. ചിലവരിനോട് ഇഷ്ടം, ചിലതിനോട് ഇഷ്ടമില്ല എന്ന്. ഒരു ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ ഗ്രാമത്തിലെ തിയേറ്ററിൽ ഒരു സിനിമ വന്നു. അപ്പൊ ആ തിയേറ്ററിൽ അന്ന് ഫിലിം റെപ്രസെൻറ്റേറ്റീവ് എന്നൊരു വ്യക്തിയുണ്ട്, ഡിസ്ട്രിബ്യൂട്ടറുടെ റെപ്രസെൻറ്റേറ്റീവ്. എൻ്റെ ബന്ധത്തിൽപ്പെട്ടൊരു ചെറിയച്ഛനായിരുന്നു, കുഞ്ഞമ്മേനോ എന്നാ പേര്. ആ സിനിമ കാണാൻ നീ വാന്ന് വിളിച്ചപ്പോൾ ആ എനിക്ക് ആ സിനിമ കാണണമെന്നില്ല എന്ന്. എന്താന്ന്, അയാൾ അത്ര പ്രശസ്ത നടനല്ല, ആ നടനെ ഇഷ്ടമല്ല. അപ്പൊ എന്നോട് പറഞ്ഞു, അങ്ങനെ ചിലവരോടൊരു ഇഷ്ടം, ചിലവരോടൊരു അനിഷ്ടം, അങ്ങനെ പാടില്ല എന്ന്. ഇത് എത്രയോ കൊല്ലം മുമ്പാ. പക്ഷെ നമുക്ക് ഇഷ്ടവുമുണ്ട് അനിഷ്ടവുമുണ്ട്, നഷ്ടവും ഉണ്ട് കഷ്ടവുമുണ്ട്. ഇത്രയും ഉണ്ടെങ്കിലോ ലാഭചിന്തയും ഉണ്ടാവും. നമുക്കെന്താ കൊണ്ട് ലാഭം ഒരു കാര്യത്തിൽ? ഇപ്പൊ ഞാൻ പറഞ്ഞു കഷ്ടം, ഇഷ്ടം, നഷ്ടം, ലാഭം. ഈ നാ ചിന്തകളിൽ നിന്നുള്ള മോചനമാണ് അവിനാശി തത്വം. എളുപ്പല്ല. ഏകദേശം അവധൂതൻ എന്നതിനോട് അടുത്ത് നിൽക്കുന്ന അവസ്ഥയാണ് ഇത്. അപ്പൊ സിദ്ധാർത്ഥ രാജകുമാരന്റെ പിതാവ് ദുഃഖിച്ചു, മോനെ നീ വല്ലാതെ അകലേക്ക് പോണ്ട, ഇവിടെ ആണെങ്കിൽ എനിക്ക് ഇടയ്ക്ക് കാണാലോ. ഒരു ചോദ്യം, നമുക്കിതുകൊണ്ട് എന്താ കാര്യം? ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? കഷ്ടവുമില്ല, ഇഷ്ടവുമില്ല, നഷ്ടവുമില്ല, ലാഭചിന്തയില്ല, ജീവിക്കാൻ പറ്റുമോ? പറ്റും. അവിനാശി തത്വത്തിന്റെ ഉയരങ്ങളിലേക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതേക്കുറിച്ചുള്ള ധാരണയും സത്സംഗവും കുറേ ഗുണം കിട്ടും, കുറേ ഗുണം കിട്ടും. ഈയിടെ വേറെ ആളോ ഒരാളോട് ഒരു സുഹൃത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ മദ്യപിക്കുമോ? അപ്പൊ അയാൾ പറഞ്ഞു, എൻ്റെ അറിവിൽ അയാൾ കുടിക്കുന്ന ആളൊന്നല്ല. എന്താ തോന്നണത്?
എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എപ്പോഴെങ്കിലും ഒരു പെഗ് അടിക്കുകയോ ഇല്ലയോ എന്നുള്ളതല്ല ചോദ്യം. അറിവിൽ അയാളുടെ ആരോഗ്യവും കാര്യം വെച്ചിട്ട് അയാൾ മദ്യപാനിയല്ല, അതിൻ്റെ ഗുണം അയാൾക്കുണ്ട്. അതുപോലെ നഷ്ടചിന്ത, വല്ലാതെ നഷ്ടചിന്ത ഉണ്ടാവരുത്. അതിലെനിക്ക് ഇത്ര റുപ്യ നഷ്ടമാണ്, ലാഭമില്ല എന്നുള്ള ചിന്തയിൽ നിന്ന് കുറേയൊക്കെ മോചനം നേടാനായിട്ട് കഴിയും. കഷ്ടം, അയ്യോ കഷ്ടമായിപ്പോയി, ഹൈ വൈബ്രേഷനിലേക്ക് നമ്മൾ മനസ്സിനെ ഉയർത്തുമ്പോൾ കുറേ ഭേദം കിട്ടും. വളരെ ഉന്നതന്മാരായുള്ള വ്യക്തികൾ ഉറക്കെ നിലവിളിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഉറക്കെ നിലവിളിച്ച സന്ദർഭവും ഉണ്ട്. അത് വെച്ച് വിലയിരുത്താൻ പറ്റില്ല, കുറേ ഭേദമുണ്ട്. തത്വചിന്ത, അവിനാശി തത്വത്തെക്കുറിച്ച് അറിയുമ്പോൾ എല്ലാ ഗുണമായിട്ടും നിങ്ങളല്ലേ അന്ന് കരഞ്ഞത്, നിങ്ങളല്ലേ ഇരുപത്തിനാല് കൊല്ലം മുമ്പ് മൂവാറ്റുപുഴ വെച്ച് ഇന്ന ആളോട് ദേഷ്യപ്പെട്ട്, അങ്ങനെയൊന്നും ചോദിക്കരുത്. കുറേ ഭേദം കിട്ടും. തത്വചിന്താപരമായിട്ടുള്ള കാര്യങ്ങളും സത്സംഗത്തിലും താല്പര്യമുള്ള എത്രയോ ആളുകൾ ഉണ്ട്. അവരെ വിമർശിക്കരുത്. അവർ ഇരുപത്തിനാല് മണിക്കൂറും ചൂടന്മാരൊന്നും ആവില്ല. കുറേ കാര്യങ്ങൾ അവരെ സ്വാധീനിക്കും. അപ്പൊ സിദ്ധാർത്ഥ രാജകുമാരന് വേണ്ടിയിട്ട് ഇതൊക്കെ സംഘടിപ്പിച്ച് ആ കുട്ടി, ഇതെനിക്കൊന്നും വേണ്ട, എനിക്ക് കഷ്ടവുമില്ല നഷ്ടവുമില്ല ലാഭവുമില്ല ഇഷ്ടവുമില്ല എന്നുള്ള ചിന്തയിലേക്ക് മാറുമ്പോൾ, ആ ചിന്തയെക്കുറിച്ച് അവിനാശി തത്വത്തെ പറ്റി നമ്മളിങ്ങനെ ആലോചിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമ്മളിൽ ഒരു ഹൈ വൈബ്രേഷൻ ഉണ്ടാകും, ഉണ്ടാകില്ലേ എന്ന് ചിന്തിച്ച് വാക്കുപസംഹരിക്കുന്നു. നമസ്കാരം.